ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ പഞ്ചാംഗമനുസരിച്ച് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി പ്രത്യേകമായിട്ട് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗമാണ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും വാക്യങ്ങൾ. വചനത്തിൽ പ്രകാരം പറയുന്നു: അവൻ ഇത് അരുളി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്നും ഒരുവൻ സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. അവൻ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. പ്രിയ സഹോദരങ്ങളെ, ലോകം ഭാഗ്യവാനെന്ന് വിളിക്കപ്പെടുന്നത് അല്ലെങ്കിൽ വിളിക്കുന്നത് ഒരുവൻ്റെ ആഡംബരമായ ജീവിതങ്ങൾ കണ്ടും സമ്പത്തും ആഡംബര കാറുകളും മറ്റ് സൗഭാഗ്യങ്ങളും കണ്ടാണ് ലോകം ഒരുവനെ ഭാഗ്യവാനെന്ന് വിളിക്കുന്നത്. പക്ഷേ തിരുവചനത്തിലൂടെ നമ്മൾ കാണുകയാണ്, ദൈവവചനം അനുസരിച്ച് അത് പാലിക്കുന്നവരാണ് കൂടുതൽ ഭാഗ്യവാന്മാർ. ക്രൈസ്തവ ജീവിതത്തിൽ വചനത്തിന് നൽകുന്ന പ്രാധാന്യത്തെ പറ്റിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വചനം എത്രമാത്രം ജീവിക്കുന്നുവോ അപ്പോഴാണ് ക്രൈസ്തവൻ ഭാഗ്യവാനായി ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിത്തീരുന്നതെന്ന് വചനം ഇവിടെ സാക്ഷിക്കുകയാണ്. വചനം ജീവിക്കേണ്ടതും അത് മറ്റുള്ളവർക്ക് സാക്ഷ്യം നൽകേണ്ടതും എൻ്റെ ജീവിതത്തിലാണ്. വചനത്തെ കൂടുതൽ ഞാൻ ധ്യാനിക്കുമ്പോൾ, അത് ജീവിച്ചു കാണിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അനേകം പ്രലോഭനങ്ങൾ ഉണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, സഹനങ്ങളുണ്ടാകും. പക്ഷേ ദൈവവചനത്തെ മുറുകെ പിടിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിന് അത് ധന്യമായി തീരുന്നത്. യേശു തൻ്റെ പ്രലോഭന കാലഘട്ടത്തിൽ, മരുഭൂമിയിലെ പരീക്ഷയുടെ കാലഘട്ടത്തിൽ പൈശാചിക ശക്തികൾ യേശുവിനെ പരീക്ഷിക്കുമ്പോൾ യേശു അവിടെ ദൈവവചനമെടുത്താണ് പ്രലോഭനങ്ങളെ നേരിടുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എൻ്റെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രലോഭനങ്ങളെ നേരിടണമെങ്കിൽ തിരുവചനത്തെ മുറുകെ പിടിക്കുവാൻ കഴിയണം. സങ്കീർത്തനത്തിന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ഏഴാം വാക്യത്തിൽ പ്രകാരം പറയും, കർത്താവിൻ്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. കർത്താവിൻ്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നുവെന്ന് തിരുവചനത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ വചനത്തിന് എൻ്റെ നിത്യജീവിതത്തിൽ അത് മാറ്റം വരുത്തുവാൻ സാധിക്കും എന്നതാണ്.
സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപതാം വാക്യത്തിൽ പ്രകാരം പറയും, വചനമയച്ച് സൗഖ്യമാക്കി അവൻ വിനാശത്തിൽ നിന്നും വിടുവിച്ചു എന്ന് പറയുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എൻ്റെ ജീവിതത്തിൻ്റെ പ്രയാസത്തിൽ, എൻ്റെ വിനാശത്തിൻ്റെ കാലഘട്ടത്തിൽ വചനമയച്ച് സൗഖ്യപ്പെടുത്തുവാൻ എൻ്റെ തമ്പുരാന് കഴിയും. വചനത്തെ മുറുകെ പിടിക്കുവാൻ സാധിക്കണമെന്ന് മാത്രം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ദൈവവചനത്തിൽ മുറുകെ പിടിക്കുമ്പോൾ പ്രവാചകന്മാരെയും മോശയെ പറ്റിയുള്ള പ്രവചനങ്ങൾ യേശു വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ ശിഷ്യന്മാരുടെ കണ്ണ് തെളിയുകയും യേശുവിനോടൊത്ത് അല്ലെങ്കിൽ യേശുവിനെ തൻ്റെ ഭവനത്തിലേക്ക് ശിഷ്യന്മാർ ക്ഷണിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. എൻ്റെ ഹൃദയത്തിൽ യേശു കടന്നു വരണമെങ്കിൽ, എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ യേശുവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കണമെങ്കിൽ ദൈവവചനത്തെ ഹൃദയത്തിൽ വ്യാഖ്യാനം സ്വീകരിക്കുവാനും ദൈവവചനത്തിനെ ഹൃദയത്തിൽ സ്വീകരിക്കുവാനും എനിക്ക് കഴിയണം. വെളിപാടിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ പ്രകാരം പറയും, ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും അത് പാലിക്കുന്നവരും അനുഗ്രഹീതർ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം വേണോ? എൻ്റെ വ്യക്തി ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വേണോ? വെളിപാട് പുസ്തകത്തിലൂടെ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു വെക്കുകയാണ്, നീ ദൈവവചനം വായിക്കുക, നീ ദൈവവചനം കേൾക്കുക, നീ ദൈവവചനം പാലിക്കുക. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, മോശയുടെ ജീവിതത്തിലെ പ്രതിസന്ധി എന്ന് പറയുന്നത് ദൈവം നൽകിയ വചനത്തെ അത് പൂർണ്ണമായി ഉൾക്കൊണ്ടില്ല എന്നതാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വാഗ്ദത്ത നാടുകളിൽ എനിക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ അത് സ്വന്തമാക്കണമെങ്കിൽ ദൈവവചനത്തെ ഹൃദയത്തിൽ സ്വീകരിക്കണം. പ്രത്യേകമായിട്ട് ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ദിവസത്തിൽ നമ്മളായിരിക്കുമ്പോൾ ദൈവവചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച, മാംസം ധരിച്ച പരിശുദ്ധ അമ്മയെ നമുക്ക് ഹൃദയത്തിൽ ചേർക്കാം. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് വചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചപ്പോൾ അമ്മ ലോകത്തിന്റെ അമ്മയായി തീർന്നതുപോലെ ദൈവവചനത്തെ വായിക്കുവാനും അത് സ്വീകരിക്കുവാനും അത് സാക്ഷ്യം കൊടുക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.